ഹായ് ഗൈസ്, ഇതൊക്കെ നല്ല പൂക്കളുള്ള പുതപ്പിലെ എന്താ വില അറിയോ? 375 റുപ്യ. വെറും 375 അല്ല, 1375. പക്ഷെ ഞാൻ വാങ്ങിയത് വെറും 375 റുപ്യ. റീറ്റെയിൽ പ്രൈസാണ് 1375. ഏത് പ്രോഡക്റ്റിനും അതിന്റേതായ ഒരു വാല്യൂ ഉണ്ട്. മാർക്കറ്റിങ്ങിനും കച്ചവടത്തിനും ബിസിനസ്സിനും എല്ലാത്തിനും ഓരോ ലാഭമുണ്ട്. അപ്പോൾ ആ 375 റുപ്യേന്റെ സാധനം 1375 റുപ്യ MRP retail price ഇട്ടിട്ടാണ് കടക്കാർ വിൽക്കുന്നത്. അതുപോലെ നമുക്കും വിൽക്കാം ഓരോ പ്രോഡക്റ്റ് നമ്മുടെ ആവശ്യാനുസരണം. അത് എങ്ങനെയാണെന്നറിയോ? കസ്റ്റമർക്ക് വേണം, അത് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ വേണം നമുക്ക് ഏത് പ്രോഡക്റ്റും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും സെയിൽ ചെയ്യാനും. അപ്പോൾ ഞാൻ ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ പുതപ്പാണ്. അതിന്റെ വിലയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 375 റുപ്യ റീറ്റെയിൽ അല്ല, പിന്നെ ഇന്ത്യ മാർട്ടിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന സാധനമാണ്. അതിന്റെ റീറ്റെയിൽ പ്രൈസാണ് 1375 റുപ്യ. അപ്പോൾ ആ കടക്കാരന് എത്ര രൂപ കിട്ടി? 1000 രൂപ. അതുപോലെ നമുക്ക് ഏത് പ്രോഡക്റ്റും വിൽക്കാൻ സാധിക്കും കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച്. ആവശ്യക്കാരനാണ് കസ്റ്റമർ, അല്ലേ?